സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുന്നതിനാൽ മോഷ്ടാക്കൾ പലയിടങ്ങളിലും മോഷണത്തിനായി ഇറങ്ങുവാൻ സാധ്യതയുള്ളതിനാലും താഴെ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ എല്ലാവരും സന്നദ്ധരാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പോലീസിന്റെ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ബീറ്റ് പോലീസുമായി എല്ലാവരും സഹകരിക്കണം. അയൽപ്പക്കക്കാരുമായി സഹകരിക്കുകയും ഫോൺ നമ്പറുകൾ സൂക്ഷിക്കുകയും ചെയ്യുക. രാത്രി സമയം വീടിന് ചുറ്റും പ്രകാശം കിട്ടുന്ന രീതിയിൽ ലൈറ്റുകൾ ക്രമീകരിക്കുക. രാത്രി പുറത്ത് അസാധാരണ ശബ്ദം കേട്ടാൽ കതക് തുറക്കാതെ അയൽക്കാരെ വിളിക്കുക. പരിസരങ്ങളിൽ അപരിചിതരെ കണ്ടാൽ അവരുടെ ഫോട്ടോ എടുക്കുകയും വൺ വൺ ടു എന്ന നമ്പറിൽ വിളിച്ചറിയിക്കുകയും ചെയ്യുക. പഴയ സാധനങ്ങൾക്ക് വേണ്ടി വരുന്നവർക്ക് സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. സംശയം തോന്നും തോന്നിയാൽ പോലീസിനെ അറിയിക്കുക. രാത്രി പതിനൊന്ന് മണി മുതൽ രാവിലെ നാല് മണി വരെ സ്വയം നിരീക്ഷണത്തിൽ ഏർപ്പെടുക. ഗ്രൂപ്പ് നിരീക്ഷണം ശക്തമാക്കുക. വീടിന്റെ പരിസരത്ത് വരുന്ന അപരിചിതരെ നിരീക്ഷിക്കുക. കഴിയുന്നവർ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുക. ആ ക്യാമറ മൊബൈലുമായി കണക്ട് ചെയ്ത് അലാറം ഘടിപ്പിക്കുക. വീട് പൂട്ടി പുറത്തു പോകുന്നവർ അയൽക്കാരെയും പോലീസിനെയും അറിയിക്കുക. വിലപിടിപ്പുള്ള സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുക. പിരിവിനോ മറ്റോ സഹായങ്ങൾക്ക് വീട്ടിൽ വന്നാൽ കതക് തുറക്കാതിരിക്കുക. കഴിവതും ഗേറ്റ് പൂട്ടിയിടുക. ടൂർ പോകുന്നവർ പോലീസ് സ്റ്റേഷനിലെ ആപ്പിൽ രേഖപ്പെടുത്തുക. അവരുടെ ലൊക്കേഷൻ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യാതിരിക്കുക. ബൈക്കുകളിൽ ചീറിപ്പായുന്നവരുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് നമ്പർ പ്ലേറ്റിന്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോലീസിനെ അറിയിക്കുക. വീടുകളിലെ മൊബൈൽ ഫോണുകൾ അലക്ഷ്യമായി വെക്കാതിരിക്കുക. ഇത്തരം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒത്തൊരുമയോടുകൂടി നമുക്കതിനെ നേരിടാൻ കഴിയും. ഓർക്കുക, ഏത് സമയവും പ്രവർത്തന സജ്ജമായ police number one one two. അമ്പല കമ്മിറ്റികൾ, പള്ളി കമ്മിറ്റികൾ നിർബന്ധമായും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുക. സ്വർണം, പണം എന്നിവ ആരാധനാലയങ്ങളിൽ സൂക്ഷിക്കാതിരിക്കുക. ജാഗ്രത പുലർത്തുക. Thank you.
സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുന്നതിനാൽ മോഷ്ടാക്കൾ പലയിടങ്ങളിലും മോഷണത്തിനായി ഇറങ്ങുവാൻ സാധ്യതയുള്ളതിനാലും താഴെ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ എല്ലാവരും സന്നദ്ധരാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പോലീസിന്റെ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ബീറ്റ് പോലീസുമായി എല്ലാവരും സഹകരിക്കണം. അയൽപ്പക്കക്കാരുമായി സഹകരിക്കുകയും ഫോൺ നമ്പറുകൾ സൂക്ഷിക്കുകയും ചെയ്യുക. രാത്രി സമയം വീടിന് ചുറ്റും പ്രകാശം കിട്ടുന്ന രീതിയിൽ ലൈറ്റുകൾ ക്രമീകരിക്കുക. രാത്രി പുറത്ത് അസാധാരണ ശബ്ദം കേട്ടാൽ കതക് തുറക്കാതെ അയൽക്കാരെ വിളിക്കുക. പരിസരങ്ങളിൽ അപരിചിതരെ കണ്ടാൽ അവരുടെ ഫോട്ടോ എടുക്കുകയും വൺ വൺ ടു എന്ന നമ്പറിൽ വിളിച്ചറിയിക്കുകയും ചെയ്യുക. പഴയ സാധനങ്ങൾക്ക് വേണ്ടി വരുന്നവർക്ക് സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. സംശയം തോന്നും തോന്നിയാൽ പോലീസിനെ അറിയിക്കുക. രാത്രി പതിനൊന്ന് മണി മുതൽ രാവിലെ നാല് മണി വരെ സ്വയം നിരീക്ഷണത്തിൽ ഏർപ്പെടുക. ഗ്രൂപ്പ് നിരീക്ഷണം ശക്തമാക്കുക. വീടിന്റെ പരിസരത്ത് വരുന്ന അപരിചിതരെ നിരീക്ഷിക്കുക. കഴിയുന്നവർ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുക. ആ ക്യാമറ മൊബൈലുമായി കണക്ട് ചെയ്ത് അലാറം ഘടിപ്പിക്കുക. വീട് പൂട്ടി പുറത്തു പോകുന്നവർ അയൽക്കാരെയും പോലീസിനെയും അറിയിക്കുക. വിലപിടിപ്പുള്ള സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുക. പിരിവിനോ മറ്റോ സഹായങ്ങൾക്ക് വീട്ടിൽ വന്നാൽ കതക് തുറക്കാതിരിക്കുക. കഴിവതും ഗേറ്റ് പൂട്ടിയിടുക. ടൂർ പോകുന്നവർ പോലീസ് സ്റ്റേഷനിലെ ആപ്പിൽ രേഖപ്പെടുത്തുക. അവരുടെ ലൊക്കേഷൻ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യാതിരിക്കുക. ബൈക്കുകളിൽ ചീറിപ്പായുന്നവരുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് നമ്പർ പ്ലേറ്റിന്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോലീസിനെ അറിയിക്കുക. വീടുകളിലെ മൊബൈൽ ഫോണുകൾ അലക്ഷ്യമായി വെക്കാതിരിക്കുക. ഇത്തരം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒത്തൊരുമയോടുകൂടി നമുക്കതിനെ നേരിടാൻ കഴിയും. ഓർക്കുക, ഏത് സമയവും പ്രവർത്തന സജ്ജമായ police number one one two. അമ്പല കമ്മിറ്റികൾ, പള്ളി കമ്മിറ്റികൾ നിർബന്ധമായും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുക. സ്വർണം, പണം എന്നിവ ആരാധനാലയങ്ങളിൽ സൂക്ഷിക്കാതിരിക്കുക. ജാഗ്രത പുലർത്തുക. Thank you.